ഒരേ സെഗ്മെന്റിൽ വരുന്ന രണ്ട് കിടിലൻ വാഹനങ്ങൾ. ഫീച്ചേഴ്സ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്രാൻഡ് ഐട്ടനും അതുപോലെ തന്നെ ബ്രാൻഡ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടൊയോട്ട എത്തിയോസ് ലിവയും. അപ്പൊ ഈ രണ്ട് വാഹനങ്ങളുടെയും ഡീറ്റെയിൽസ് നോക്കാം. എത്തിയോസ് ലിവ വരുന്നത് രണ്ടായിരത്തി പതിനാല് മോഡലിൽ വരുന്ന പെട്രോൾ വാഹനമാണ്. അമ്പത്തി എട്ടായിരം കിലോമീറ്റർ റൺ ചെയ്ത ജി വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിലാണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയും രണ്ടായിരത്തി പതിനാറ് മോഡൽ വരുന്ന സ്പോർട്സ് വേരിയന്റിൽ വരുന്ന അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സോടും കൂടിയിട്ട് വരുന്ന ഒരു കിടിലൻ ഗ്രാൻഡ് ഐട്ടൺ പെട്രോൾ മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്ന വെറും എഴുപത്തി നാലായിരം കിലോമീറ്റർ റൺ ചെയ്ത ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയും മാത്രമാണ്. അപ്പൊ ഈ രണ്ട് വാഹനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ഇതുപോലെ നല്ല ക്വാളിറ്റി വെഹിക്കിൾസിന്റെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. വെറും നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത് മോഡലിൽ വരുന്ന ഒരു സെവൻ സീറ്റർ വാഹനം എവിടെയെങ്കിലും കിട്ടുമെന്നുള്ളത് നിങ്ങളോട് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നേരെ കീലെക്സിലോട്ട് പോരാൻ പറഞ്ഞോളൂ. അതെ, ഇന്ന് നമ്മൾ കൊണ്ടുവന്നുള്ളത് ഒരു കിടിലൻ രണ്ടായിരത്തി ഇരുപത് മോഡൽ വരുന്ന ഒരു ട്രൈബർ സെവൻ സീറ്റർ വാഹനമാണ്. ആർ എക്സ് ടി എന്ന് പറയുന്ന പേരിൽ വരുന്ന എൺപത്തി ആറായിരം കിലോമീറ്റർ റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു വാഹനമാണ്. ഈ ഒരു വാഹനത്തിന് വെറും അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇറക്കാനും പറ്റും. അപ്പൊ ഈ ഒരു വാഹനം എടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പർ വിളിച്ചോളൂ. ഇതുപോലെ നല്ല ക്വാളിറ്റി വെഹിക്കിൾസിന്റെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് മറക്കണ്ട, വെറും നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ മാത്രമാണ്. ഇന്ന് KEY LUX നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഒരു കിടിലൻ ഡീസൽ ഓട്ടോമാറ്റിക് വാഹനമാണ്. അതായത് മൈലേജിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും പെർഫോമൻസിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും യാതൊരു കോംപ്രമൈസും വരുത്താത്തൊരു മോഡലാണ് കിയ സോണറ്റിന്റെ ഓട്ടോമാറ്റിക് ഡീസൽ വാഹനങ്ങൾ എന്ന് പറയുന്നത്. അതായത് ഇതൊരു compact S U V segment ആണെങ്കിൽ പോലും ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനം കൂടിയാണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മോഡലിൽ വരുന്ന ജി ടി ലൈൻ എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. അതായത് ജി ടി എക്സ് പ്ലസ് എന്ന് പറയുന്ന പേരിൽ വരുന്ന, അതായത് ഏറ്റവും ഫുൾ ഓപ്ഷനിൽ വരുന്ന എൺപത്തി അയ്യായിരം കിലോമീറ്റർ റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന സൺറൂഫും അതുപോലെ തന്നെ സിക്സ് എയർ ബാഗ് കാര്യങ്ങൾ എല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനം. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും പത്ത് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ മാത്രമാണ്. അപ്പൊ ഈ ഒരു വാഹനം നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിക്കാൻ മറക്കരുത്. ഇതുപോലെ നല്ല ക്വാളിറ്റി വെഹിക്കിൾസിന്റെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. വെറും നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് ഒരു കിടിലൻ കോമ്പാക്ട് എസ് യു വി സെഗ്മെന്റിൽ വരുന്ന ഒരു ഡീസൽ വാഹനം തന്നാലോ? അതും ബോഡി വെയിറ്റിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും മൈലേജിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും യാതൊരുവിധ കോംപ്രമൈസും ചെയ്യാത്ത ഒരു കിടിലൻ ഹൈ ക്വാളിറ്റി വെഹിക്കിളാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതെ, ഒരു കിടിലൻ ഫോർഡ് എക്കോ സ്പോർട്ട് വാഹനമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ് വരുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡൽ വരുന്ന ടൈറ്റാനിയം എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്.
കറന്റ് ഈ ഒരു വാഹനം സിംഗിൾ ഓണർഷിപ്പിലാണ്. മാത്രമല്ല, ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ഒരു ലോ കിലോമീറ്റർ റൺ ചെയ്തേ ഒരു കിഡിലൻ ഡീസൽ വൺ പോയിന്റ് സിക്സിൽ വരുന്ന ഒരു ഹ്യൂണ്ടായി വെർണ വാഹനമാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അത് നല്ലൊരു ഓഫർ പ്രൈസിലാണ് നമ്മൾ ഈ ഒരു വാഹനം കൊടുക്കാൻ പോകുന്നത്. അപ്പൊ ഡീറ്റെയിൽസ് കേട്ടുള്ളൂ. രണ്ടായിരത്തി പതിനാല് മോഡൽ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പിൽ വെറും മുപ്പത്തി എട്ടായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത E X one point six എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. ഈ ഒരു വാഹനം നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ഇതുപോലെ നല്ല ക്വാളിറ്റി വെഹിക്കിൾസിന്റെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ മാത്രമാണ്. Again we are introducing Hyundai Elite i twenty sports petrol vehicle. ഒരു കിടിലൻ രണ്ടായിരത്തി പതിനാല് മോഡൽ വരുന്ന എഴുപത്തി രണ്ടായിരം കിലോമീറ്റർ റൺ ചെയ്ത വാഹനമാണ്. മാത്രമല്ല, സെക്കൻഡ് ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത കമ്പനി സർവീസോട് കൂടിയിട്ടിരുന്ന ഈ ഒരു വെഹിക്കിളിന്റെ പ്രൈസ് വരുന്നത് വെറും നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ മാത്രമാണ്. അപ്പൊ ഇതുപോലെ നല്ല ക്വാളിറ്റി വെഹിക്കിൾസിന്റെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വാഹനം നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു വാഹനവും നമ്മളുമായിട്ട് നല്ല കണക്ഷൻ ഉള്ള ഒരു വാഹനമാണ് കേട്ടോ. അതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മൾ ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്ത വാഹനവുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അതായത് നമ്മളെ വിജയത്തിന്റെ ഒരു ഒരു കാ ശതമാനമൊക്കെ പങ്ക് വഹിച്ച ഒരു വാഹനവുമായിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതേതാണ് വാഹനം എന്നില്ലാറുണ്ട്. അതെ, ഒരു കിടിലൻ ഹ്യൂണ്ടായി എലൈറ്റ് I twenty വാഹനമാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു വാഹനം ഒരു കാലത്ത് ഞങ്ങളുടെ കയ്യിൽ ഏകദേശം പതിനാല് പതിനഞ്ച് വാഹനങ്ങളൊക്കെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടായിരുന്ന ഒരു വാഹനമാണ്. ഇപ്പൊ വളരെ കുറഞ്ഞ സ്റ്റോക്ക് മാത്രമാണ് നമുക്ക് ഈ ഒരു എലൈറ്റ് I twenty വരുന്നത്. മാത്രമല്ല, നിങ്ങളുടെ ആരുടെങ്കിലും കയ്യിൽ എലൈറ്റ് I twenty കൊടുക്കാണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്, ഞങ്ങൾ എടുക്കുന്നതാണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ് വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വരുന്ന ആസ്റ്റ ഓപ്ഷൻ, അതായത് ഏറ്റവും ഫുൾ ഓപ്ഷനിൽ വരുന്ന സിക്സ് എയർ ബാഗ് കാര്യങ്ങൾ എല്ലാം വരുന്ന ഒരു വാഹനമാണ് ഈ ഒരു വാഹനം. മാത്രമല്ല, push button start, keyless entry, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ്, വയർലെസ് ചാർജിങ് കാര്യങ്ങൾ എല്ലാം ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. വെറും നാൽപ്പത്തി എട്ടായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത എ ടു സെഡ് കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു ഹൈ ക്വാളിറ്റി വെഹിക്കിൾ ആണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ മാത്രമാണ്. അപ്പൊ ഇതുപോലെ നല്ല ക്വാളിറ്റി വെഹിക്കിൾസിന്റെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വാഹനം നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ.